Good morning. ആ മക്കളെ, എൻ്റെ പയർ കൃഷി കേട്ടോ. ഞാനതിൻ്റെ ഇടയിൽ കൂടെ പുല്ല് വരാണ്ടിരിക്കാൻ ഈ പച്ചക്കെ വെച്ചത്. പക്ഷേ എന്നാലും പുല്ല് വന്നിട്ടുണ്ട്. പിന്നെ കണ്ടോ, ചീര മുളച്ചിട്ടുണ്ട്. അതുപോലെ മറ്റേ നമ്മുടെ ആ സീനികയുടെ ചെടി മുളച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി ചീര മുളച്ചിട്ടുണ്ട് കേട്ടോ. ചീരയുടെ വിത്ത് ഉണ്ടായിരുന്നു ഇതിൽ കൂടെ. അപ്പം ചീരയുടെ വിത്തൊക്കെ അവിടെ വെക്കല്ലേ, ചീരയുടെ തയ്യൊക്കെ അവിടെ വെക്കല്ലേ. ഏ ബാക്കി കുറച്ച് പുല്ല് കച്ചറകളൊക്കെ ഉണ്ട്. പൊങ്ങാൻ വ പൊങ്ങാൻ പറ്റിയിട്ടില്ല. ഇതിൽ നല്ല ബലമുള്ള ചെടികളെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ. പക്ഷെ ചീര ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതെന്ത് ചെടിയാന്ന് ആർക്കെങ്കിലും അറിയോ? ഞാനിവിടെ ആ പുറത്തുനിന്ന് വാങ്ങിച്ച നൊട്ടം കണ്ടല്ലോ, അതിങ്ങനെ പാകിയിരുന്നു. അതിൻ്റെതാണോ എന്നറിയില്ല. എന്തായാലും ഒന്ന് കുഴിച്ചിടട്ടെ. രണ്ട് മൂന്നെണ്ണം ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്.